നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. pinarayi സർക്കാർ നൽകിയ വൈസ് ചാൻസലർമാരുടെ പട്ടിക രാജ്ഭവൻ കീറി കൊട്ടയിലിട്ടു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനത്തിനായി സർക്കാർ നൽകിയ പാനൽ നിയമവിരുദ്ധമെന്ന ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് പട്ടിക ഉപേക്ഷിക്കാൻ രാജ്ഭവൻ തീരുമാനിച്ചത്. തുടർന്ന് pinarayi സർക്കാരിന്റെ അടുപ്പ് തെറിപ്പിക്കാൻ സുപ്രീം കോടതിയെയും സമീപിക്കും. സർവകലാശാലയിലെ പ്രോ വൈസ് ചാൻസലർ, സമീപത്തെ സർവകലാശാലയിലെ VC, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവരെയാണ് യൂണിവേഴ്സിറ്റി ആക്ട് പ്രകാരം താൽക്കാലിക നിയമത്തിന് പരിഗണിക്കേണ്ടത്. എന്നാൽ സർക്കാർ നൽകിയ പാനൽ ഇതുപ്രകാരമല്ല. ആക്ട് പ്രകാരം സർക്കാർ ശുപാർശ നൽകിയാലും VCയെ നിയമിക്കാൻ കഴിയില്ല. ഒരിടത്തും PVC ഇല്ല. അക്കാഡമി ലക്ഷ്യത്തിനല്ലാത്ത വകുപ്പ് സെക്രട്ടറിയെയും UGC ചട്ടപ്രകാരം നിയമിക്കാനാവില്ല. സമീപത്തെ ഏക സ്ഥിരം VC ആരോഗ്യ സർവകലാശാലയിലെ ഡോക്ടർ മോഹനൻ കുന്നുമേൽ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ ആക്ട് UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതിയിലെ അപ്പീല് governor ചൂണ്ടിക്കാട്ടും. താൽക്കാലിക VC നിയമനമാവാമെന്ന ആക്ടിലൂടെയെങ്കിലും UGC ചട്ടപ്രകാരം താൽക്കാലിക VC ഇല്ല. രണ്ട് VCമാരുടെ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് പിശകുകളുള്ള സർവകലാശാല ആക്ടുകൾ മാത്രം കണക്കിലെടുത്തതാണ്. സർക്കാരിന് VC നിയമനത്തിൽ പങ്കില്ലെന്നും ഗവർണർക്ക് മേൽ ബാഹ്യസമ്മർദ്ദം പാടില്ല എന്നുമുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ല. ഇതാണ് governor മുന്നോട്ട് വെക്കുന്ന വാദം. UGC ചട്ടപ്രകാരം സർവകലാശാലകളുടെ ആക്ട് ഭേദഗതി ചെയ്തിട്ടില്ല. സാങ്കേതിക സർവകലാശാലയുടെ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധികൾക്ക് പകരം AICTE പ്രതിനിധിയാണ് ഉള്ളത്. സർക്കാരുമായി ബന്ധമുള്ള ആരും പാർട്ടിയിലില്ല എന്നിരിക്കെ ചീഫ് സെക്രട്ടറി സെർച്ച് കമ്മിറ്റി അംഗമാണ്. കണ്ണൂർ VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെ പുറത്താക്കിയുള്ള ഉത്തരവിൽ സർക്കാരിന്റെ അടക്കം ഒരു തരത്തിലുമുള്ള ഇടപെടലും VC നിയമനത്തിലുണ്ടായി വരുന്നത് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യവും അപ്പീലിൽ ഉണ്ടാവും. ഡോക്ടർ സിസ തോമസ്, ഡോക്ടർ K Sivaprasad എന്നിവരാണ് ഹൈക്കോടതി ഉത്തരവിലൂടെ പുറത്തായത്. ഇതിന് പരിഹാരം സുപ്രീം കോടതി കാണുമെന്ന് governor വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാരും UGCയും ഗവർണർക്കൊപ്പമാണ്. ഗവർണർക്കായി അറ്റോർണി ജനറൽ അപ്പീല് R Venkataramani supreme കോടതിയിൽ ഹാജരാവും. ഇന്നലെ ഡൽഹിയിലെ അറ്റോർണി ജനറലുമായി governor കൂടിക്കാഴ്ച നടത്തിയിരുന്നു. UGCയെയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തെയും governor കക്ഷികളാക്കും. VC നിയമനത്തിലെ നിലപാട് UGC കോടതിയിൽ വ്യക്തമാക്കും. ഇതാണ് നീക്കം. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും അധ്യാപകരുടെയും അക്കാദമിക സ്റ്റാഫുകളുടെയും നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള പരിഷ്കരിച്ച കരട് ചട്ടങ്ങൾ UGC പുറത്തിറക്കിയത്. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അധ്യക്ഷനെ ചാൻസലർ നിർദ്ദേശിക്കും. രണ്ടാമത്തെ അംഗത്തെ UGC chairman നാമനിർദ്ദേശം ചെയ്യും. ഇതാണ് ചട്ടമെന്നിരിക്കെ എങ്ങനെയാണ് ചട്ടത്തിൽ ഇളവ് നൽകാൻ കഴിയുക?
അതുപോലെ തന്നെ Syndicate, Senate, Executive Council, Board of Management എന്നിങ്ങനെയുള്ള സമിതികൾക്ക് മൂന്നാമത്തെ അംഗത്തെ നിർദ്ദേശിക്കാം. സർവകലാശാല VC നിയമനങ്ങളെ ചൊല്ലിയുള്ള governor സർക്കാർ പോരുകൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് പുതിയ കരട് ചട്ടം UGC ഇറക്കിയത്. കേന്ദ്ര സംസ്ഥാന സർവകലാശാലകൾക്ക് പുതിയ ചട്ടം ബാധകമാണ്. ഇതിന് വിരുദ്ധമായി നടത്തുന്ന VC നിയമനം സാധുവാക്കും. കേരള സർക്കാർ ശ്രമിക്കുന്നത് UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായി VCയെ നിയമിക്കാനാണ്. വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് 5 പേരുകൾ സെർച്ച് കമ്മിറ്റിക്ക് ചാൻസലറുടെ പരിഗണനയ്ക്ക് വിടാം. 5 വർഷത്തേക്കും 70 വയസ്സ് തികയുന്നതുവരെയോ ആണ് നിയമനം. പുനർനിയമനത്തിനും ഈ മാനദണ്ഡങ്ങൾ ബാധകമാണ്. ലംഘിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ UGCയുടെ പദ്ധതികളിൽ നിന്ന് ഒഴിവാക്കും. ബിരുദ, ഓൺലൈൻ, വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ വിലക്കും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പുറത്തിറക്കിയ ചട്ടങ്ങളിൽ പറയുന്നു. കരട് ചട്ടങ്ങളിൽ പൊതുജനങ്ങളുടെയും അക്കാദമിക് വിദഗ്ധരുടെയും അഭിപ്രായം UGC തേടി. സർവകലാശാല വിഷയത്തിൽ ഗവർണറുമായി പോരടിച്ച സംസ്ഥാന സർക്കാരിന് പുതിയ UGC മാർഗരേഖ വന്നതോടുകൂടി വൈസ് ചാൻസലർ നിയമനങ്ങളിൽ വഴിയടഞ്ഞു. VC നിയമനത്തിൽ ബാഹ്യ ഇടപെടൽ പാടില്ല എന്നും ചാൻസലറാണ് നിയമാധികാരിയെന്നും കണ്ണൂർ സർവകലാശാല കേസിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇത് സാധൂകരിക്കുന്ന തരത്തിലാണ് പുതിയ UGC മാർഗരേഖ. ഇതോടെ VC നിയമനങ്ങളെ ചൊല്ലി 3 വർഷമായുള്ള governor സർക്കാർ തർക്കത്തിന് തിരശീല വീഴും. ആരോഗ്യ സർവകലാശാല ഒഴികെ സംസ്ഥാനത്തെ മറ്റൊരു സർവകലാശാലയിലും സ്ഥിരം VC ഇല്ല. പ്രതിപക്ഷ അറിവോടെ സർക്കാരുമായി പോരടിച്ച മുൻ governor ആരിഫ് മുഹമ്മദ് ഖാൻ മിക്കയിടത്തും സ്വന്തം നിലയിൽ താൽക്കാലിക VCമാരെ നിയമിച്ചു. സർക്കാരുമായുള്ള തർക്കത്തിന് പുറമെ CPM ആധിപത്യമുള്ള സിൻഡിക്കേറ്റുകൾ കോടതി കയറിയതോടുകൂടി സ്ഥിരം VCയെ നിയമിക്കാൻ ഗവർണർക്ക് കഴിഞ്ഞില്ല. സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധി വേണമെന്ന് മാത്രമേ 2018-ലെ മാർഗരേഖയിൽ പറയുന്നുള്ളൂ എന്ന വാദമുയർത്തിയാണ് നാളിതുവരെ സർക്കാരും സർവകലാശാലകളും ഗവർണറെ എതിർത്തത്. സെർച്ച് കമ്മിറ്റി ചാൻസലർ രൂപവൽക്കരിക്കണമെന്ന UGC വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്നും തടസ്സവാദം ഉയർത്തി. ഈ രണ്ട് കാര്യങ്ങളിലും വ്യക്തത വരുത്തി. ചാൻസലറെ സർവാധികാരിയാക്കിയാണ് പുതിയ മാർഗരേഖ. അതായത് സെർച്ച് കമ്മിറ്റിയിൽ സർക്കാരിന് ഒരു റോളുമില്ല. സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കേണ്ടത് ചാൻസലറാണെന്നും മാത്രമല്ല ചാൻസലർ നിർദ്ദേശിക്കുന്നയാൾ ഈ സമിതിയിൽ അധ്യക്ഷത വഹിക്കണമെന്നും മാർഗരേഖ വ്യവസ്ഥ ചെയ്യുന്നു. ഫലത്തിൽ 3-ൽ 2 പ്രതിനിധികളെ നിശ്ചയിക്കുന്നതിൽ കേന്ദ്രത്തിന് മേൽക്കൈ ലഭിക്കുന്നു. അതത് സർവകലാശാലകളിലെ സിൻഡിക്കേറ്റ്, സെനറ്റ്, എക്സിക്യൂട്ടീവ് കൗൺസിൽ പ്രതിനിധികളിൽ ആരെങ്കിലും ഒരാളെ ഉൾപ്പെടുത്താമെന്നും മാത്രമാണ് സംസ്ഥാനത്തിനുള്ള ഏക അധികാരം. governor സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റിയും VC നിയമനങ്ങളിൽ സർക്കാരിന് മേൽക്കൈ ലഭിക്കുന്ന നിലയിലും നിയമനിർമ്മാണത്തിനും ഒരുങ്ങുകയെങ്കിലും ബില്ലുകൾ രാഷ്ട്രപതി തള്ളിയതോടുകൂടി കേരളത്തിന്റെ വഴി നേരത്തെ അടഞ്ഞിരുന്നു. പിന്നെ നിയമന നടപടിയായിരുന്നു കേരളത്തിന്റെ മുന്നിലെ ഏക വഴി. പുതിയ UGC മാർഗരേഖയോടെ ആ വാതിലും അടഞ്ഞു.
കേരള ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ നിയമനം നിയമപരമല്ല എന്ന ഹൈക്കോടതി വിധിയെ സ്ഥിരം VC നിയമനത്തിനുള്ള നടപടികൾക്ക് തുടക്കമിട്ട് രാജ്ഭവൻ മറികടക്കും. അതിനു മുൻപ് സ്റ്റേ ചെയ്യാനുള്ള നീക്കവും ശക്തമാണ്. സർവകലാശാലകളിൽ സ്ഥിരം VC നിയമനത്തിന് ചാൻസലറായ ഗവർണറും സർക്കാരും മുൻകൈയെടുക്കണമെന്നും ഹൈക്കോടതി വിധിയിലെ നിർദ്ദേശം ആയുധമാക്കിയാണ് സ്ഥിരം VC നിയമന വിജ്ഞാപനമിറക്കാൻ രാജ്ഭവൻ ആലോചിക്കുന്നത്. എന്നാൽ VC നിയമനത്തിൽ സർക്കാരിന് യാതൊരു റോളുമില്ല എന്ന് സുപ്രീം കോടതിയും UGCയും പറയുന്നു. സ്ഥിരം VC നിയമനത്തിന് തുടക്കമിട്ടതിന്റെ ബലത്തിൽ താൽക്കാലിക VCമാരുടെ നിയമനം നയപരമല്ല എന്ന ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനാണ് ധാരണ. സ്ഥിരം VC നിയമനത്തിന് നടപടി തുടങ്ങിയതായി പറഞ്ഞ് അതുവരെ താൽക്കാലിക VCമാരെ തുടരാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് governor സുപ്രീം കോടതിയെ സമീപിക്കുക എന്നാണ് വിവരം. വൈസ് ചാൻസലർ നിയമനത്തിൽ ചാൻസലറാണ് അധികാരിയെന്നും ബാഹ്യ ഇടപെടൽ അനുവദിക്കരുത് എന്നും കണ്ണൂർ സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ പൂർണ്ണ പുനർനിയമന റദ്ദാക്കിയുള്ള സുപ്രീം കോടതി വിധിയും അപ്പീലിന് രാജ്ഭവൻ ആയുധമാക്കും. അപ്പീൽ സമർപ്പിക്കുന്നത് വഴി താൽക്കാലിക VC നിയമനത്തിനായി സർക്കാർ സമർപ്പിക്കുന്ന പാനലിൽ തുടർ നടപടിയെടുക്കുന്നത് വൈകിക്കാനും കഴിയുമെന്ന വിലയിരുത്തലിലാണ് രാജ്ഭവൻ. സ്ഥിരം VC നിയമനത്തിന് ചാൻസലർ എന്ന നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാനുള്ള നടപടികൾക്കാണ് governor തുടക്കമിടുക. ഇതിന്റെ ഭാഗമായി UGCയിൽ നിന്നും സർവകലാശാലയിൽ നിന്നും സെർച്ച് കമ്മിറ്റികളിലേക്കുള്ള പ്രതിനിധികളെ ചാൻസലർക്ക് തേടാൻ കഴിയും. governor രൂപീകരിക്കാൻ ലക്ഷ്യമിടുന്ന മൂന്നംഗ സെർച്ച് കമ്മിറ്റിയെ തടഞ്ഞ് അഞ്ചംഗ സെർച്ച് കമ്മിറ്റിക്കാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ബില്ലിൽ governor ഒപ്പിടാത്തതിനാൽ നിയമപ്രാബല്യവുമില്ല. നിലവിലുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയുടെ പേര് നൽകാൻ നിർബന്ധിക്കാനും അത് സർവകലാശാലകളെ ഉപയോഗിച്ച് തടഞ്ഞാൽ കോടതിയിൽ ആയുധമാക്കാനും രാജ്ഭവൻ ലക്ഷ്യമിടുന്നുണ്ട്. അതായത് pinarayi സർക്കാർ നൽകിയ പാനലിന് യാതൊരു വിലയുമില്ല എന്ന് ചുരുക്കം. അതായത് സുപ്രീം കോടതിയിൽ നിന്നും സർക്കാരിന് പണി കിട്ടുമെന്ന് ചുരുക്കം. അതിന് കാത്തിരിക്കുകയാണ് രാജ്ഭവൻ.